തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് ആവേശം. 1000-ത്തിലധികം കാളകളും 500-ലധികം വീരന്മാരുമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. മുഖ്യാതിഥിയായി എത്തിയ മുഖ്യമന്ത്രി MK Stalin ജല്ലിക്കെട്ടിൽ ജയിക്കുന്നവർക്ക് സർക്കാർ ജോലി നൽകുമെന്ന് പ്രഖ്യാപിച്ചു.
ജല്ലിക്കെട്ട് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് മൃഗസംരക്ഷണ വകുപ്പിൽ മുൻഗണനാക്രമത്തിൽ സംസ്ഥാന സർക്കാർ ജോലി നൽകുമെന്ന് മധുര ജില്ലയിലെ അലങ്കനല്ലൂർ ജല്ലിക്കെട്ടിനിടെ മുഖ്യമന്ത്രി MK Stalin പ്രഖ്യാപിച്ചു. അലങ്കനല്ലൂരിൽ 2 കോടി രൂപ ചെലവിൽ കാളകൾക്കായി അത്യാധുനിക പരിശീലന ചികിത്സാ കേന്ദ്രം സ്ഥാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച ജല്ലിക്കെട്ട് ആരംഭിച്ച ഏകദേശം 4.5 മണിക്കൂറിനു ശേഷം രാവിലെ 11:30-ഓടെയാണ് സ്റ്റാലിൻ എത്തിയത്. ജില്ലാ കളക്ടർ KJ പ്രവീൺകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിന് ശേഷം വാണിജ്യ നികുതി മന്ത്രി P മൂർത്തി പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തു. 6500 കാളകളാണ് പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ നിന്നും തെരഞ്ഞെടുത്ത 1700 കാളകളാണ് മത്സരിക്കുന്നത്. 600 വീരന്മാരും പോരാട്ടത്തിനുണ്ട്. ഏറ്റവും കൂടുതൽ കാളകളെ മെരുക്കുന്ന വീരന് ഏകദേശം 20 ലക്ഷം രൂപ വില വരുന്ന കാറാണ് സമ്മാനം. ഏറ്റവും മികച്ച കാളയുടെ ഉടമയ്ക്ക് ട്രാക്ടറും സമ്മാനമായി നൽകും. ജല്ലിക്കെട്ട് കാണാൻ വിദേശത്ത് നിന്നടക്കം നിരവധി പേരാണ് എത്തിയിട്ടുള്ളത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.